എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
രണ്ട് കരങ്ങളും കുരിശാകൃതിയിലൊന്ന് വിരിച്ചു പിടിച്ച്, കണ്ണുകളടച്ച് കുരിശാകൃതിയിലൊന്ന് വിരിച്ചു പിടിച്ച്, കുരിശാകൃതിയിൽ വിരിച്ചു പിടിച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ചോ. കുരിശിൽ കിടക്കാൻ ഈശോയ്ക്ക് ശക്തി നൽകിയത് പരിശുദ്ധാത്മാവാണ്. ഗെത്സമേൻ തോട്ടത്തിൽ ഈശോ നിലവിളിച്ച് പ്രാർത്ഥിച്ചില്ലേ? പിതാവായ ദൈവമേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ. പ്രാർത്ഥിച്ച സമയത്ത് വചനം പഠിപ്പിക്കുന്നു, സ്വർഗത്തിൽ നിന്നൊരു ശക്തി യേശുവിനെ ബലപ്പെടുത്തി ധൈര്യപ്പെടുത്തി. ഈ സമയത്ത് പ്രാർത്ഥിക്കണം. ഏതെങ്കിലും വിഷയത്തിൽ ഭാരപ്പെട്ടിരിക്കുന്നവര്, ഏതെങ്കിലും വിഷയത്തിൽ സങ്കടപ്പെട്ടിരിക്കുന്നവര് രണ്ട് കരങ്ങളും ഇങ്ങനെ കുരിശാകൃതിയിൽ വിരിച്ചു പിടിച്ച് കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ വിശ്വസിക്കണം, ദൈവത്തിൻ്റെ ആത്മാവ് അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി. പരിശുദ്ധാത്മാവ് എന്നെ ശക്തിപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവ് എന്നെ ശക്തിപ്പെടുത്തുന്നു. ഭാരപ്പെട്ടിരിക്കുന്ന സഹോദര സഹോദരി, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സഹോദര സഹോദരി, നിന്റെ കുടുംബത്തിലെ അവസ്ഥ എന്തുമായിക്കൊള്ളട്ടെ, നിന്റെ വ്യക്തിപരമായ ജീവിതത്തിലെ തകർച്ചകൾ എന്തും ആയിക്കൊള്ളട്ടെ, നീ വിശ്വസിക്കുക, പരിശുദ്ധാത്മാവ് എന്നെ ശക്തിപ്പെടുത്തുന്നു. തീയായി, കാറ്റായി, മഴയായി പരിശുദ്ധാത്മാവ് എന്നിൽ പെയ്തിറങ്ങുന്നു.
തീയായി എന്നിൽ കത്തണമേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ, പരിശുദ്ധാത്മാവേ.
മഴയായി പരിശുദ്ധാത്മാവേ, ഓ റൂഹ സംഭവിക്കട്ടെ.
തീയായി എന്നിൽ കത്തണമേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ, പരിശുദ്ധാത്മാവേ.
ആമേൻ. യെസ് കർത്താവേ, പരിശുദ്ധാത്മാവേ,
തീയായി എന്നിൽ കത്തണമേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ, പരിശുദ്ധാത്മാവേ. തീയായി എന്നിൽ കത്തണമേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ, പരിശുദ്ധാത്മാവേ.
കരങ്ങൾ കൂപ്പി പിടിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചുകൊള്ളൂ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ പ്രശ്നങ്ങളെ ആത്മാവിൽ ബലപ്പെട്ട് സ്വീകരിക്കാൻ, കൈകാര്യം ചെയ്യാൻ ശക്തിയും ബലവും ഞങ്ങൾക്ക് നൽകപ്പെടാൻ പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ചേർന്ന് ഒച്ചത്തിൽ പ്രാർത്ഥിച്ച്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും
ആമേൻ.
കൈകൾ കൂപ്പി കത്തോലിക്ക സഭയിലെ ശക്തമായ സംരക്ഷണ പ്രാർത്ഥന, വിശുദ്ധ മിഖായേലിനുള്ള പ്രാർത്ഥന നമുക്ക് ഒരുമിച്ച് എല്ലാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ,
മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ,
സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭോ, ദുരാത്മാക്കളുടെ യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ.
സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭോ, ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ.
ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരകരങ്ങളിൽ നിന്നും രക്ഷിക്കുവാൻ വരേണമേ.
ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരകരങ്ങളിൽ നിന്നും രക്ഷിക്കുവാൻ വരേണമേ.
കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ.
കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ.
ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിമപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.
ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിമപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.
സാത്താൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ.
സാത്താൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ.
കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാവുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുമ്പിൽ സമർപ്പിക്കണമേ.
കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ.
ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ.
ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ.
അവൻ ഒരിക്കലും ഞങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ.
അവർ ഒരിക്കലും ഞങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ.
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 ആമേൻ.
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 ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കണ്ണു തുറന്ന് കരങ്ങൾ കൂപ്പി അൾത്താരയിലേക്ക് നോക്കി നന്നായിട്ടൊന്ന് സ്തുതി ചൊല്ലാമോ?
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
ഈ ആരാധന സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കണം. കർത്താവെ, മുറിവുകൾ ഉണക്കുന്ന ഈശോയെ അങ്ങ് ഞങ്ങളിൽ പ്രവർത്തിക്കണമേ. കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കുന്ന സമയം പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബത്തെ തന്നെ ഓർക്കുക. നിങ്ങളുടെ ജീവിത പങ്കാളിയെ നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഉള്ളു തുറന്ന് അംഗീകരിക്കാനും സ്നേഹിക്കാനും പറ്റിയിട്ടുണ്ടോ? അങ്ങനെ സാധിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ കുടുംബത്തിൽ താളം തെറ്റുന്നു എന്നുള്ളതാണ്.
നിങ്ങളുടെ മക്കളോടുള്ള ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കുക. ഉള്ളു തുറന്ന് സ്നേഹിക്കാൻ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടോ? നിങ്ങൾ അവരെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? ദൈവമേ, ചെയ്യേണ്ട നന്മ ഞാൻ ചെയ്യാതെ പോകുന്നുണ്ടോ? സഹോദരങ്ങളോടുള്ള ബന്ധം, നമ്മുടെ ഇടവകയിൽ, നമ്മുടെ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ, നമ്മുടെ അനുദിന ജീവിത വ്യാപാര മേഖലകളിൽ ഞാൻ ചെയ്യേണ്ട എൻ്റെ കടമ ഞാൻ ചെയ്യുന്നുണ്ടോ? കർത്താവേ, എൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ട് ഇടപെടണമേ. ധനവാൻ ഞാനുമാണ്. എൻ്റെ വീടിൻ്റെ വാതിൽക്കൽ ലാസർ കിടക്കുന്നുണ്ട്. ഞാൻ പലപ്പോഴും മൈൻഡ് ചെയ്യാതെ, ശ്രദ്ധിക്കാതെ ഞാൻ കടന്നു പോകുന്നു. എൻ്റെ ഈ സ്വഭാവത്തെ കർത്താവ് വിശുദ്ധീകരിക്കണമേ. വലിയ പ്രാർത്ഥനയോടെ നമുക്ക് ഒരുമിച്ച് ആരാധനയുടെ ഗീതം പാടി പ്രാർത്ഥിക്കാം.
ഞങ്ങൾ ആരാധിക്കുന്നു യേശുവേ, അങ്ങേ ആരാധിക്കുന്നു.
പ്രിയപ്പെട്ട ദൈവജനമേ, ഈ പരിശുദ്ധ ആരാധനയുടെ സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ അത്ഭുതകരമായി പ്രവർത്തിക്കുന്ന സമയമാണ്. രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് കണ്ണുകളടച്ച് സ്വയം ചിന്തിക്കുക. എൻ്റെ ജീവിതത്തിൽ ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ഞാൻ ചെയ്യുന്നുണ്ടോ? അത് ചെയ്യുന്നില്ലെങ്കിൽ നിത്യാഗ്നിയിലേക്ക്, നിത്യനരകത്തിലേക്ക് നമ്മൾ എടുത്തെറിയപ്പെടാൻ മാത്രമുള്ള ഒരു പാപമേഖലയാണെന്ന് ഇതാ നമ്മുടെ മുമ്പിൽ vachanam പഠിപ്പിക്കുകയാണ്. ഈ സമയം നമ്മളിത് ചിന്തിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ, എൻ്റെ ബന്ധങ്ങളിൽ ഞാൻ ചെയ്യേണ്ട നന്മ ചെയ്യുന്നുണ്ടോ? എൻ്റെ കുടുംബത്തിൽ എൻ്റെ കുടുംബ അംഗങ്ങളെ ഞാൻ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്? പലപ്പോഴും നമ്മുടെ സ്നേഹം എനിക്കെന്ത് കിട്ടും എന്നുള്ളതിനെ ആശ്രയിച്ചല്ലേ? മറ്റുള്ളവർ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞാനും തിരിച്ച് സ്നേഹിക്കുന്നു. എന്നാൽ തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിക്കാതെ ഞാൻ സ്നേഹിക്കുന്നുണ്ടോ? എൻ്റെ ജീവിത പങ്കാളിയെ ഞാൻ സ്നേഹിക്കുന്നുണ്ടോ? ഈ ശുശ്രൂഷ സമയത്ത് ഓരോ വ്യക്തിയും ചിന്തിക്കുക. ഒരുപക്ഷെ ജീവിത പങ്കാളിയുടെ സ്വഭാവം നേർവിപരീതമായിരിക്കും, നമുക്കൊട്ടുമേ ഇഷ്ടമല്ല. ആ വ്യക്തിയുടെ നിലപാടുകളും സംഭാഷണവും ജീവിതശൈലിയും ഒന്നും നമുക്കിഷ്ടമല്ല. ആയതിനാൽ ആ വ്യക്തിയെ ഞാൻ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? ദൈവമേ, എൻ്റെ ജീവിത പങ്കാളിയെ സ്നേഹിക്കേണ്ടതുപോലെ ഞാൻ സ്നേഹിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഈശോ പറയുന്നു, നിന്റെ ഉള്ളിൽ ദൈവസ്നേഹമുണ്ടെന്ന് എങ്ങനെ പറയാൻ പറ്റും? ദൈവസ്നേഹമുണ്ടെങ്കിൽ ആ ദൈവസ്നേഹം പ്രകടിപ്പിക്കണ്ടേ? ആ ദൈവസ്നേഹത്തിൻ്റെ പ്രത്യേകതയാണ് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ സ്നേഹിക്കാനുള്ള വലിയ ഒരു ഉത്തരവാദിത്തം.
നിങ്ങളുടെ മക്കളെക്കുറിച്ച് ഒരു നിമിഷം ചിന്തിക്കുക. മക്കളെ സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിക്കുന്നുണ്ടോ? പക്ഷപാതപരമായിട്ടാണോ സ്നേഹിക്കുന്നത്? പ്രത്യേകിച്ച് എന്തെങ്കിലും കുറവുകളുള്ളവരെ അവഗണിച്ച് മാറ്റി നിർത്തിയിട്ടുണ്ടോ? ഒരുപക്ഷെ കുടുംബത്തിൽ തന്നെ ചിലരുടെ സ്വഭാവ രീതികളിൽ ഉത്തരവാദിത്തമില്ലായ്മ, ഏതെങ്കിലും തഴക്കദോഷങ്ങൾ, മദ്യപാനത്തിൻ്റെയോ ഏതെങ്കിലും തരത്തിലുള്ള സ്വഭാവ രീതികളിലെ കുറവുകൾ കൊണ്ട് അവരെ നീ തള്ളി മാറ്റിയിട്ടുണ്ടോ? ഇവരൊന്നും നന്നാകത്തില്ല, ഇവനൊക്കെ എപ്പോഴും ഇങ്ങനെയായിരിക്കും, ഈ വ്യക്തിയുടെ ജീവിതം ഇങ്ങനെയാണ് എന്നിങ്ങനെ ആ വ്യക്തികളെ തള്ളി മാറ്റി നിർത്തിയിട്ടുണ്ടോ? ഇതാ ഈശോ നിന്നോട് ചോദിക്കുന്ന ചോദ്യം, നീ ആ വ്യക്തിയെ ഹൃദയം കൊണ്ട് സ്നേഹിച്ചാൽ നിന്റെ ജീവിതത്തിൽ ആ വ്യക്തിയെ നിനക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. കാരണം ഈശോയുടെ സ്നേഹത്തിൻ്റെ പ്രത്യേകത തിരിച്ചു കൊണ്ടുവരുന്ന സ്നേഹമാണ്. ഈശോ ഇതാ നിന്റെ ഉള്ളിൽ ഈ വിഷയത്തെ വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. നമ്മുടെ സഹോദരങ്ങളോടുള്ള ബന്ധം എങ്ങനെയാണ്? ഒരുപക്ഷെ കുടുംബത്തിലൊക്കെ സ്വത്ത് വിഭജനത്തെ കുറിച്ചുള്ള ചർച്ചകളും കുടുംബത്തിൽ ചില ചില കാര്യങ്ങളിൽ വന്ന വീഴ്ചകളൊക്കെ പറഞ്ഞ് പരസ്പരം കുറ്റപ്പെടുത്തുകയും പരസ്പരം കലഹിക്കുകയും സഹോദരങ്ങളുടെ കുടുംബത്തോട് യാതൊരു ബന്ധവുമില്ലാത്ത എന്തെങ്കിലും അവസ്ഥകളുണ്ടോ? ചിലരുടെ ഉള്ളിൽ എൻ്റെ കാര്യം മാത്രം, ഞാനെന്ന വ്യക്തി മാത്രം, അങ്ങനത്തെ വളരെ സ്വാർത്ഥപരമായ ചിന്തയാണോ? ഞാനൊന്നും ചെയ്തില്ലല്ലോ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ ഒരു സംഭാഷണ ശൈലി നമ്മുടെ ഉള്ളിലുണ്ടോ? ഇതാ ഈശോ നിന്നോട് പറയുന്ന കാര്യം, ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യുന്നില്ലെങ്കിൽ അതൊരു പാപ അവസ്ഥയാണ്. രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് നന്നായിട്ട് ഉയർത്തിപ്പിടിക്കുക. കണ്ണുകളടച്ച് ഓരോ വ്യക്തിയും സ്വയം ചിന്തിക്കുക, എൻ്റെ ജീവിതത്തിൽ ഞാൻ എത്രത്തോളം എൻ്റെ കുടുംബത്തിലും എൻ്റെ വ്യക്തി ജീവിതത്തിലും യാക്കോബ് ശ്ലീഹ ഈ പറഞ്ഞ ഈ കാര്യം ചെയ്യുന്നുണ്ട്. ദൈവമേ, എൻ്റെ അനുദിന ജീവിതത്തിൽ എൻ്റെ സ്വഭാവത്തെ നിയന്ത്രിക്കാൻ, മറ്റുള്ളവരെ ഹൃദയം കൊണ്ട് സ്നേഹിക്കാൻ, ഹൃദയത്തിൽ ദൈവസ്നേഹമുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ ആ സ്നേഹം പ്രകടിപ്പിക്കണം. കർത്താവേ, കർത്താവേ, ഈ അൾത്താരയ്ക്ക് മുമ്പിൽ ഞങ്ങളുടെ ജീവിതത്തെയാണ് സമർപ്പിക്കുന്നത്. ഞങ്ങളുടെ ഉള്ളിൽ പലപ്പോഴും ആ സ്നേഹം നഷ്ടപ്പെട്ടു പോയി. നഷ്ടപ്പെട്ട സ്നേഹം ഞങ്ങൾക്ക് വേണം. കർത്താവേ, ഞങ്ങളുടെ ഉള്ളിൽ അങ്ങയുടെ സ്നേഹം വേണം. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവരെ സ്നേഹിക്കുന്ന അങ്ങയുടെ സ്നേഹം, മറ്റുള്ളവർക്ക് വേണ്ടി മുറിവേറ്റ സ്നേഹം, മറ്റുള്ളവരെ ഉൾക്കൊണ്ട സ്നേഹം. ദൈവമേ, ഈ ശുശ്രൂഷ അവസരത്തിൽ ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു, ഏറ്റെടുക്കുന്നു. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ആ വലിയ സ്നേഹ അനുഭവത്തിന് വേണ്ടി കരങ്ങൾ ഉയർത്തി നമുക്കെല്ലാവർക്കും ദൈവസന്നിധിയിലൊന്ന് സ്തുതിക്കാം.
Hallelujah, hallelujah, hallelujah.
ഈ ആരാധനയുടെ സമയം, ഈ സ്തുതിപ്പിന്റെ സമയം നമ്മുടെ ഓരോ വ്യക്തികളുടെ മേല് കർത്താവിന്റെ അത്ഭുതകരമായ ശക്തി വെളിപ്പെടട്ടെ.
യേശുവേ, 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 യേശുവേ. Hallelujah, hallelujah, hallelujah.
ഹൃദയത്തിന്റെ മുറിവുകളെ കർത്താവ് സൗഖ്യപ്പെടുത്തട്ടെ. ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ഓരോ വ്യക്തികളിലേക്കും വെളിപ്പെടട്ടെ.
യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, Hallelujah, hallelujah.
ഓ ദൈവത്തിന്റെ ആത്മാവേ, ഓ ദൈവത്തിന്റെ ആത്മാവേ, ഞങ്ങളുടെ മേൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കണമേ.
യേശുവേ, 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 യേശുവേ.
കർത്താവിന്റെ ആത്മാവ് ഞങ്ങളുടെ മേൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കണമേ.
Hallelujah, hallelujah, hallelujah.
ശരിയും തെറ്റും ഏതാണെന്ന് തിരിച്ചറിയാൻ തക്കവണ്ണമുള്ള അഭിഷേകം നൽകി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
Hallelujah, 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 hallelujah.
ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah, hallelujah,
ഈ നിമിഷം ഓൺലൈനൊക്കെ പങ്കെടുക്കുന്നവരും നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് ചേർത്ത് നിർത്തി അവരുടെ ശിരസിൽ വലതുകരം വെച്ച് ഇടതുകരം നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കേണ്ടത്, നിന്റെ സ്വഭാവ രീതികൾ കൊണ്ട് ആർക്കെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടോ? നീ ചിന്തിക്കുക. ദൈവസന്നിധിയിൽ ആ മേഖലകൾ സമർപ്പിക്കുക. ഒരുപക്ഷെ നമ്മുടെ ചില ശൈലികൾ കൊണ്ട് മറ്റുള്ളവർക്ക് സങ്കടം ഉണ്ടായിട്ടുണ്ടോ? നമ്മുടെ കുടുംബത്തിലെ ചില നിലപാടുകൾ കൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഭാരമുണ്ടായിട്ടുണ്ടോ? യാക്കോബ് ശ്ലീഹ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, ചെയ്യേണ്ട നന്മ നമ്മൾ ചെയ്യുന്നുണ്ടോ? ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിലൊക്കെ, നമ്മുടെ കമ്മ്യൂണിറ്റിയിലും നമ്മുടെ ഇടവകയിലും നമ്മുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിലൊക്കെ ഞാൻ എൻ്റെ കാര്യം എന്നിങ്ങനെ മാത്രം ചിന്തിക്കുന്നുണ്ടോ? ഞാൻ മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കണ്ടേ? ഞാൻ ചെയ്യേണ്ട നന്മ ചെയ്യുന്നുണ്ടോ? ദൈവമേ, ഈ ശുശ്രൂഷ അവസരത്തിൽ ആ വലിയ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഉള്ളിൽ ആ വലിയ കൃപ വേണം. നിങ്ങളുടെ സ്നേഹം കൊടുക്കാത്ത അനുഭവം കൊണ്ട് ആർക്കെങ്കിലും മുറിവേറ്റിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിലോ ബന്ധങ്ങളിലോ ആർക്കെങ്കിലും മുറിവേറ്റെങ്കിൽ, ആരെങ്കിലും ജീവിതത്തിൽ വഴിതെറ്റിപ്പോയെങ്കിൽ, ആരെങ്കിലും ഏതെങ്കിലും പാപാവസ്ഥയിലേക്ക് പോയെങ്കിൽ, ഏതെങ്കിലും ക്ഷമിക്കാൻ പറ്റാത്ത അനുഭവമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ ഈ സമയം ആ മേഖലകളെ സമർപ്പിക്കുക. കർത്താവിൻ്റെ ആത്മാവ് അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കട്ടെ. കർത്താവെ, മുറിവുകൾ ഉണക്കുന്ന ദൈവമേ, സ്നേഹം നൽകുന്ന ദൈവമേ, അങ്ങയുടെ അത്ഭുതകരമായ ശക്തി ഞങ്ങൾ പ്രവർത്തിക്കട്ടെ.
hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
കർത്താവെ, നിന്റെ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവെ, അങ്ങയുടെ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഹാലേലുയാ, Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, ആരാധന, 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 ആരാധന.
യേശുവേ സ്തുതി, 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 സ്തുതി. Hallelujah, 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 hallelujah.
മുറിവുകൾ ഉണക്കുന്ന ദൈവമേ, ഇപ്പോൾ ഈ ശുശ്രൂഷ സമയത്ത് അഭിഷേകത്തിന്റെ ആത്മാവ് വെളിപ്പെടട്ടെ.
യേശുവേ, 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 യേശുവേ. ജനിച്ചോതികൾ കഴുകണമേ, മുറിവുകൾ ഉണക്കണമേ, ആന്തരിക സൗഖ്യം നൽകണമേ, മനസ്സിന്റെ മുറിവുകൾ ഉണക്കണമേ.
യേശുവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു. ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, സ്തുതി, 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 സ്തുതി.
പ്രത്യേകിച്ച് ഒരു നിമിഷം ചിന്തിക്കുക, മരിച്ചുപോയ ചില വ്യക്തികളെക്കുറിച്ച്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ചില ആളുകളോട് ചില രീതിയിൽ പെരുമാറി, പക്ഷെ അവർ മരിച്ചുപോയി.
അവരെ നേരിൽ കാണാനോ ക്ഷമ ചോദിക്കാനോ സംസാരിക്കാനോ മുറിവുകൾ സൗഖ്യപ്പെടുത്താനോ പറ്റിയില്ല. അതൊരു ഭാരമായിട്ടുള്ളിലുള്ള ചിലർ ഈ ശുശ്രൂഷ അവസരത്തിലുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നു. ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുക, യേശുവേ, അങ്ങയുടെ അത്ഭുതകരമായ ശക്തി ഞങ്ങളിലേക്ക് വെളിപ്പെടട്ടെ. യേശുവേ, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് ഈ വ്യക്തികളിൽ ഇടപെടട്ടെ. ദൈവികമായ കൃപ കൊണ്ട് നിറയപ്പെടട്ടെ. തടസ്സങ്ങൾ കർത്താവ് മാറ്റട്ടെ. ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ഓരോ വ്യക്തികളിലേക്കും വെളിപ്പെടാൻ കർത്താവ് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവ് കാൽവരിയിൽ വെളിപ്പെട്ടത് യേശുവിൻ്റെ രക്തത്തിലൂടെയാണ്. നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ. നമ്മൾ ഈ സമയത്ത് ഈശോട് പ്രാർത്ഥിക്കുകയാണ്. അൾത്താരയിലേക്ക് തിരിഞ്ഞു നിൽക്കുക. രണ്ട് കരങ്ങളും യാചനാപൂർവ്വം പരിശുദ്ധ അൾത്താരയിലേക്ക് നീട്ടിപ്പിടിക്കുക. കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുക. ഈ ശുശ്രൂഷ സമയത്ത് ഈ ഗാനത്തിൻ്റെ വരികൾ പാടി പ്രാർത്ഥിക്കുമ്പോൾ ഈ സമയം ഹന്നാമ്പളം തെളിച്ച് വെഞ്ചരിച്ച് പ്രാർത്ഥിക്കാൻ പോവാണ്. നിന്തിരി രക്തത്താൽ കഴുകണമേ ഈശോ. ഈശോട് പറയാണ്, ഈശോയെ, കാൽവരിയിൽ എനിക്ക് വേണ്ടി വെളിപ്പെട്ട രക്തമേ, ഈ രക്തം ഇതാ ഈ സമയത്ത് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കട്ടെ. എൻ്റെ പ്രിയരെ, കണ്ണുകളടച്ച് രണ്ട് കരങ്ങളും അൾത്താരയിലേക്ക് നീട്ടിപ്പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ മനസ്സിൽ ചില ഭാരങ്ങൾ ഇങ്ങനെ വരുന്നില്ലേ? ചില കാര്യങ്ങൾ അംഗീകരിക്കാൻ പറ്റാതെ വരുന്നില്ലേ? എൻ്റെ ദൈവമേ, എനിക്ക് മാത്രം എന്തുകൊണ്ടിങ്ങനെ? എൻ്റെ ജീവിതത്തിൽ മാത്രം എന്തേ ഇങ്ങനെ? ഒരുപക്ഷെ ഉള്ളിൽ ചോദ്യങ്ങളുണ്ടാവും. ഞാൻ മാത്രം എന്തേ ഇങ്ങനെ സഹിക്കുന്നു? എൻ്റെ കുടുംബത്തിൽ മാത്രം എന്താണ് ഇങ്ങനെ? നീ വിഷമിക്കേണ്ട, നിന്റെ ജീവിതത്തിലേക്ക് കർത്താവ് ഇടപെടാൻ ആഗ്രഹിക്കുന്നു. ഓ കർത്താവേ, കാൽവരിയിൽ എനിക്ക് വേണ്ടി വെളിപ്പെട്ട രക്തമേ ഇപ്പോൾ ഈ ശുശ്രൂഷ സമയത്ത് എൻ്റെ മേലും തളിക്കപ്പെടട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, കണ്ണുകളടച്ച് രണ്ട് കരങ്ങൾ അല്പ യാചനാപൂർവ്വം അൾത്താരയിലേക്ക് ഉയർത്തിപ്പിടിച്ച് യാചനാപൂർവ്വം പ്രാർത്ഥിക്കുമ്പോൾ നീ വിശ്വസിക്കണം, കാൽവരിയിൽ ഉയർത്തപ്പെട്ട കുരിശിൻ്റെ മുമ്പിലാണ് നീ പ്രാർത്ഥിക്കുന്നത്. ഉയർത്തപ്പെട്ട കുരിശിൽ നിന്നൊഴുകുന്ന രക്തം, ഈ ഉയർത്തപ്പെട്ട കുരിശ് നിനക്ക് ദൈവസ്നേഹത്തിൻ്റെ അടയാളമാണ്. ആകാശത്തിനും ഭൂമിക്കും മധ്യേ വലിച്ചെറിയപ്പെട്ടവനെ പോലെ കരങ്ങൾ വിരിച്ച് നിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം പറയുന്നു, മകനെ മകളെ, ഇത്രത്തോളം നിന്നെ ഞാൻ സ്നേഹിച്ചു, ഇത്രത്തോളം നിന്നെ ഞാൻ സ്നേഹിച്ചു. ആ സ്നേഹം സ്വീകരിച്ച് പ്രാർത്ഥിക്കട്ടെ. ഓ ദൈവമേ, സ്നേഹം വെളിപ്പെട്ടത് കുരിശിലെ രക്തത്തിലാണല്ലോ, ആ രക്തത്താൽ എന്നെ കഴുകണമേ. എല്ലാവരും ഈ കരങ്ങൾ ഇങ്ങനെ നീട്ടിപ്പിടിച്ച് കണ്ണുകളടച്ച് ഒരല്പസമയം യേശുവിൻ്റെ രക്തത്താൽ എന്നെ കഴുകണമേ, തിരു രക്തത്താൽ എന്നെ കഴുകണമേ, നിൻ തിരു രക്തത്താൽ കഴുകണമേ ഈശോ. ദൈവസന്നിധിയിൽ എല്ലാവരും പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവിൻ്റെ രക്തമേ, യേശുവിൻ്റെ രക്തമേ, യേശുവിൻ്റെ രക്തമേ, എന്നെ കഴുകണമേ, എൻ്റെ മുറിവുകൾ ഉണക്കണമേ, എൻ്റെ സ്വഭാവത്തെ വിശുദ്ധീകരിക്കണമേ.
യേശുവേ, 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 യേശുവേ.
ഓ പരിശുദ്ധാത്മാവേ, ശക്തിയും ബലവും നൽകണമേ, തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ,
എന്റെ മുറിവുകളെ ഉണക്കണമേ. ഇന്നോളമുള്ള എന്റെ അനുഭവങ്ങളെ വിശുദ്ധീകരിക്കണമേ.
യേശുവേ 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 യേശുവേ.
ഉറങ്ങാൻ പറ്റാത്തവരുണ്ട്, ഭാരപ്പെട്ടവരുണ്ട്, ചോദ്യങ്ങൾ ചോദിക്കുന്നവരുണ്ട്, സംശയ പ്രകൃതിക്കാരുണ്ട്.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കട്ടെ, ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കട്ടെ, ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കട്ടെ, ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കണ്ണുകളടച്ച് കൈയടിച്ച് ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവെ, തിരുരക്തത്തിന്റെ അഭിഷേകം ഓരോ വ്യക്തികളിലേക്കും വെളിപ്പെടുന്നു. വലിയൊരു സൗഖ്യമാണ് കർത്താവ് നൽകുന്നത്. ഓൺലൈനൊക്കെ പങ്കെടുക്കുന്നവരെ നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ കരങ്ങളെ കടിച്ച് പ്രാർത്ഥിക്കുക. ഓ കർത്താവെ, ഇപ്പോൾ ഈ ശുശ്രൂഷ സമയത്ത് വലിയൊരു അഭിഷേകം, തിരുരക്തത്തിന്റെ അഭിഷേകം, മുറിവുകൾ അണക്കുന്ന രക്തം, നിന്റെ ജീവിതത്തിലെ തഴക്കദോഷങ്ങളെ സൗഖ്യപ്പെടുന്ന രക്തം, പാരമ്പര്യ രോഗപീഠകളെ സൗഖ്യപ്പെടുന്ന രക്തം, ബന്ധ തകർച്ചകളെ വിശുദ്ധീകരിക്കുന്ന രക്തം, നിന്റെ ശാരീരിക രോഗപീഠകളെ, മനസ്സിന്റെ ഭാരങ്ങളെ സൗഖ്യപ്പെടുന്ന രക്തം ഈ ശുശ്രൂഷ സമയത്ത് വെളിപ്പെടട്ടെ. ഓരോ വ്യക്തികളും നന്നായിട്ട് കൈയടിച്ച് ചേർന്ന് ആഗ്രഹിക്കട്ടെ. വിശുദ്ധ ജലം തളിച്ച് വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ, നിന്റെ ഒരു രക്തം ഒഴുകണമേ.
നിൻ തിരുരക്തത്താൽ കഴുകണമേ യേശു, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ യേശു.
നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ.
നിൻ തിരുരക്തത്താൽ കഴുകണമേ യേശു, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ യേശു.
യേശുവേ, കരങ്ങൾ ഉയർത്തി കൈയടിച്ച്
നിൻ തിരുരക്തത്താൽ കഴുകണമേ യേശു, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ യേശു.
യേശുവേ, ആമേൻ, ആമേൻ.
നിൻ തിരുരക്തത്താൽ കഴുകണമേ യേശു, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ യേശു.
യേശുവേ, കഴുകണമേ യേശുവേ, നിറയ്ക്കണമേ.
നിൻ തിരുരക്തത്താൽ കഴുകണമേ യേശു, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ യേശു.
രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് യേശുവേ വിളിച്ച് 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 പ്രാർത്ഥിക്കട്ടെ.
തിരുരക്തത്താൽ കഴുകണമേ യേശു, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ യേശു.
ദൈവത്തിന്റെ ആത്മാവ് ഓരോ വ്യക്തിയിലും പ്രവർത്തിക്കട്ടെ.
യേശുവേ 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 യേശുവേ
ഇപ്പോൾ ഈ ശുശ്രൂഷ സമയത്ത് മനസ്സിന്റെ മുറിവുകളെ യേശു സൗഖ്യപ്പെടുത്തട്ടെ. ഹൃദയത്തിലെ മുറിവുകളെ യേശു സൗഖ്യപ്പെടുത്തട്ടെ. ജീവിതത്തിൽ അംഗീകരിക്കാൻ പറ്റാത്ത മേഖലകളെ തിരിച്ചറിയാനുള്ള കൃപ പരിശുദ്ധാത്മാവ് ചൊരിയട്ടെ.
hallelujah, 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 hallelujah.
ഓരോ വ്യക്തിയുടെ മേലും ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുന്നു. ഒരു പുതിയ അഭിഷേകം ഓരോ വ്യക്തിയിലും സംഭവിക്കുന്നു. ലംബ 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 ലംബ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഭാഷാവരത്തിലൊക്കെ സ്തുതിക്കാനും പ്രാർത്ഥിക്കാനും കൃപ ലഭിക്കുന്നവര് ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി.
ദൈവത്തിന്റെ ആത്മാവ് ഓരോ വ്യക്തിയിലും പ്രവർത്തിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ദൈവിക ശക്തി കൊണ്ട് ഓരോ വ്യക്തികളും നിറയപ്പെടട്ടെ. ഓ ദൈവത്തിന്റെ ആത്മാവെ, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി. പരിശുദ്ധാത്മാവേ നന്ദി, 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 നന്ദി.
എല്ലാ തടസ്സങ്ങളും മാറ്റുന്ന ദൈവത്തിന്റെ ആത്മാവെ, ഇപ്പോൾ ഈ ശുശ്രൂഷ സമയത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയുടെ മേലും വെളിപ്പെടട്ടെ.
തിരുച്ചോരയാൽ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, അവിടുത്തെ ഹിതം, അവിടുത്തെ ഇഷ്ടം നിറവേറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശാരീരിക രോഗപീഠകളുടെ മേൽ കർത്താവിന്റെ ആത്മാവ് വെളിപ്പെടട്ടെ.
Hallelujah, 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 hallelujah.
മനസ്സിന്റെ ഭാരങ്ങൾ യേശു എടുത്തു മാറ്റട്ടെ. ആരാധന, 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 ആരാധന. അനേകരെ ഈശോ സ്പർശിക്കുന്നു.
യേശുവേ, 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 യേശുവേ.
വലിയ അഭിഷേകം നിന്നിലേക്ക് ചൊരിയുന്നു യേശുവെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി.
ലംബ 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 ലംബ.
സ്തുതി, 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 സ്തുതി.
പീഡ പീഡ പീഡ
ആരാധന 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 ആരാധന.
ആരാധന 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 യേശുവേ, ആരാധന ആരാധന ആരാധന.
Hallelujah hallelujah hallelujah. യേശുവേ യേശുവേ.
രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച് പ്രാർത്ഥിച്ചോളൂ. ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയെയും ഇതാ ഈശോ തൊട്ട് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊള്ളൂ. ഈശോയുടെ സ്നേഹമാണ് നിന്നിൽ ഒഴുകുന്നത്. അപ്പനെ വേണ്ടത്ര രീതിയിൽ ശുശ്രൂഷിക്കാൻ പറ്റിയില്ല എന്ന് സങ്കടപ്പെടുന്ന ഇതേ കുടുംബാംഗമേ, വിഷമിക്കേണ്ട. അപ്പൻ്റെ മരണശേഷം ആ കുടുംബത്തിലെ ഈ അംഗത്തിന് വലിയ വിഷമമാണ്. എനിക്കെൻ്റെ അപ്പനെ വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കാൻ പറ്റിയില്ലല്ലോ, സ്നേഹിക്കാൻ പറ്റിയില്ലല്ലോ. ഈശോ പറയുന്നു, നീ വിഷമിക്കേണ്ട. നിന്റെ മനസ്സിലെ ഭാരം ഈശോ എടുത്തു മാറ്റുന്നു. ഈ ഉള്ള കാലഘട്ടത്തിൽ മറ്റുള്ളവരെ നന്നായി സ്നേഹിക്കണമെന്ന് ഈശോ ഓർമ്മപ്പെടുത്തുന്നു, ഈശോ ഓർമ്മപ്പെടുത്തുന്നു, ഈശോ ഓർമ്മപ്പെടുത്തുന്നു. കർത്താവിൻ്റെ സ്നേഹം നിന്നിൽ ഒഴുകുന്നു. ഇടവക ദേവാലയത്തിൽ ഒരു ചർച്ചാവേളയിൽ അസ്വസ്ഥപ്പെട്ട് പ്രാർത്ഥിക്കുന്നത് ആ കുടുംബാംഗം. ഈശോ പറയുന്നു, സഹോദരാ, നീ വിഷമിക്കേണ്ട. ദേവാലയത്തോട് നീ വെറുപ്പ് കാണിക്കേണ്ട, ആ കൂട്ടായ്മയോട് വെറുപ്പ് കാണിക്കേണ്ട. പരിശുദ്ധാത്മാവ് നിന്നിൽ ഇടപെടുന്നു. നിന്റെ അവസ്ഥ പരിശുദ്ധാത്മാവിനറിയാം. നിന്നിൽ പരിശുദ്ധാത്മാവ് സ്നേഹം നൽകുന്നു. നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. ഓരോ വ്യക്തിയും ഹൃദയത്തിൽ ഏറ്റെടുക്കുക. സ്വന്തം ജീവിത പങ്കാളിയെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ട്. ദേ പരിശുദ്ധാത്മാവ് പറയുന്നു, സ്നേഹം അത് ഈശോ നൽകുന്ന സ്നേഹമാണ്. ആ സ്നേഹത്തിൻ്റെ പ്രത്യേകത തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ സ്നേഹിക്കണം. കർത്താവെ, അപ്രകാരം ഒരു സ്നേഹാനുഭവം ജീവിത പങ്കാളി ഉൾക്കൊള്ളാൻ കർത്താവ് നൽകുന്നു. അത് സ്വീകരിച്ചോളൂ. കർത്താവ് നിന്റെ കൂടെയുണ്ട്. വിഷമിക്കേണ്ട, ഭാരപ്പെടേണ്ട. ഈശോയ്ക്ക് നിന്നെ അറിയാം, ഈശോയ്ക്ക് നിന്നെ അറിയാം. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 4-ാം അധ്യായം 17-ാം തിരുവചനം എന്നോടും നിന്നോടും പഠിപ്പിക്കുകയാണ്. ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. മുട്ടുകുത്താം, കരങ്ങൾ കൂപ്പി ഈശോയ്ക്ക് നന്ദി പറയാം. ഈ ശുശ്രൂഷ അവസരത്തിൽ ഓരോ വ്യക്തിയോടും, ഒന്നോ രണ്ടോ പേരോടല്ല, ഓരോ വ്യക്തിയോടും ഈശോ സംസാരിക്കുകയായിരുന്നു. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ കർത്താവ് സൗഖ്യവും കൃപയും നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈശോയെ നന്ദി പറയുന്നു. പ്രാർത്ഥനയോടെ നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന രക്ഷക ആരാധന.
ആരാധന, ആരാധന, രക്ഷക ആരാധന.
എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.